മെഴുകുതിരി പറയാറുണ്ട്, ഞാനൊരു പാവം മെഴുകുതിരി, ഉരുകി മരിക്കാനാണ് വിധി, ഉരുകി മരിക്കും നേരത്തും മനസ്സിൽ തോന്നും സന്തോഷം. കലാപരമായ ഉന്നതിയിൽ നിൽക്കുന്നവരെ കണ്ടെത്തുകയും അവരെ സ്കൂളിൽ മത്സരിപ്പിച്ച് പിന്നീട് ഉപജില്ലയിൽ മത്സരിപ്പിച്ച് ജില്ലയിൽ മത്സരിപ്പിച്ച് ആ പ്രദേശത്തുള്ളവരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അവാർഡ്. നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ചെയ്താൽ ഇതിന്റെ പ്രതിഫലം അല്ലെങ്കിൽ ഇതിന്റെ പ്രതിഫലനം സമൂഹം അംഗീകരിച്ചാലും ശരി അംഗീകരിച്ചില്ലെങ്കിൽ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു വ്യക്തിയെ പരിചയപ്പെടുത്തുകയാണ്. നമ്മുടെ പ്രദേശത്ത് അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നമ്മുടെ സമൂഹത്തിനൊരു മാറ്റത്തിന് വേണ്ടിയിട്ടും അവർക്കൊരു പ്രചോദനത്തിന് വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ഞാൻ എടുക്കുന്നത്. പരമാവധി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, മാക്സിമം ഷെയർ ചെയ്യുക, നമ്മുടെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, അതിന് വേണ്ടിയിട്ട് എടുക്കുകയാണ്. ഇതേപോലുള്ള ഒരുപാട് വ്യക്തികൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാൻ പറ്റും. അങ്ങനെയുള്ളവരെ എല്ലാം നമുക്ക് ഈ വരുന്ന വീഡിയോകളിലെല്ലാം നമുക്ക് പരിചയപ്പെടുത്താം. ഇതെന്ന് പറയുന്നത് ഒരു അധ്യാപകനാണ്. adhyapakan മാത്രമല്ല, വിവിധ സംഘടനകളിൽ 150-ൽ പരം പദവികൾ വഹിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. 150-ൽ പരം പദവികൾ, ഒന്ന് ആലോചിച്ച് നോക്കണം. അധ്യാപനത്തിലൂടെ തന്നെ ഒരുപാട് നിരവധി വിദ്യാർത്ഥികൾ അദ്ദേഹത്തിന് ശിഷ്യഗണത്തിലുണ്ട്. പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരായിട്ടുള്ളവരുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട്. അവാർഡുകൾ എന്ന് പറയുന്നത് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേരിലുള്ള വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള അവാർഡ് കിട്ടിയിട്ടുണ്ട്. അതേപോലെ തന്നെ എൻ്റെ ഗുരുനാഥൻ പ്രഥമ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ PTA ഏർപ്പെടുത്തിയ മാതൃകാ അധ്യാപകനുള്ള പുരസ്കാരം നേടിയിട്ടുണ്ട്. അതേപോലെ നൌഷാദ് MLA, PC Vishnunath MLA എന്നിവർ ചേർന്ന് വിദ്യാഭ്യാസ മേഖലയ്ക്കുള്ള സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം അത് നേടിയിട്ടുള്ള, അങ്ങനെ നിരവധി അവാർഡുകൾ നേടിയിട്ടുള്ള ഒരു വ്യക്തിയെയാണ് ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ഇതാണ് ഉഖൈൽ സാർ. നമ്മൾ അറിയപ്പെടുന്ന ഒരു പ്രദേശത്തുള്ള സാർ ഉസ്താദിന്റെ മകനാണ് ഉഖൈൽ സാറ്. സാർ, എങ്ങനെയാണ് സാറേ ഈ ഒരു മേഖലകളിലോട്ട് ഇത്രയും സംഘടനകൾ വിവിധ തരത്തിലുള്ള പദവികൾ വഹിക്കാനും അധ്യാപനത്തിന്റെ കൂടെ തന്നെ കൊണ്ടുപോകാൻ സാധിച്ചത് എങ്ങനെയാണ്?
ചെറുപ്രായം മുതൽ തന്നെ പൊതുരംഗത്ത് പ്രവർത്തിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഞാൻ സ്കൂളിൽ 5-ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ക്ലാസ് ലീഡറായി മത്സരിക്കുകയും നല്ല വോട്ടോടുകൂടി വിജയിക്കുകയും ചെയ്തു എന്ന ഒരു പ്രചോദനമാണ് എന്നെ മറ്റ് പല മത്സരങ്ങളിലും അതുപോലെ തന്നെ മറ്റ് പല ഫീൽഡുകളിലേക്കും കൊണ്ടെത്തിക്കാനുണ്ടായ കാരണം. എൻ്റെ പിതാവ് ഒരു അധ്യാപകനായിരുന്നു. ഹാജി സെയ്ദ് മുഹമ്മദ് മാസ്റ്റർ എന്ന അറിയപ്പെട്ട അദ്ദേഹം ബഹുഭാഷാ പണ്ഡിതനായിരുന്നു. ആ വ്യക്തിത്വത്തിന്റെ മകനായി ജനിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. ഏതായാലും ശരി, അതനുസരിച്ച് ഞാൻ ക്ലാസ്സിൽ നല്ല പെർഫോം ചെയ്തു, ക്ലാസ് ലീഡറായി. 6-ാം ക്ലാസ്സിലും 7-ാം ക്ലാസ്സിലും 8-ാം ക്ലാസ്സിലും 9-ാം ക്ലാസ്സിലും ക്ലാസ് ലീഡറാവുകയും 10-ാം തരത്തിൽ വന്നപ്പോഴത്തേക്ക് ആ വിദ്യാർത്ഥികളുടെ താല്പര്യം മാനിച്ച് തന്നെ ഞാൻ സ്കൂൾ ലീഡറാകാനും എനിക്കൊരു അവസരമുണ്ടായി. അത് തന്നെയാണ് എൻ്റെ ഒരു തുടക്കം എന്ന് പറയുന്നത്. അപ്പോഴേക്ക് കുട്ടികളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കാൻ അതുമൂലം എനിക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രിക്ക് TKM കോളേജിലായിരുന്നു. അവിടെയും മത്സരിക്കാൻ അവസരമുണ്ടായി. അതുപോലെ അതിനുശേഷം യൂണിവേഴ്സിറ്റി കോളേജിൽ അവിടെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ കഴിഞ്ഞു. പിന്നീട് ഞാൻ പഠിച്ചത് കായംകുളം ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജിലാണ്. അവിടെ BEd പൂർത്തിയാക്കി. പിന്നെ കാര്യവട്ടം യൂണിവേഴ്സിറ്റിയിൽ MA നല്ല മാർക്കോടുകൂടി വിജയിക്കാൻ കഴിഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ സന്ദർഭങ്ങളിലൊക്കെ ഞാൻ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നതിനനുസരിച്ച് ഓരോ സ്ഥാനങ്ങളിലും മണ്ഡലതലത്തിലും ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും ഒക്കെ സംസ്ഥാന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ ഭാരവാഹിയായി അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് അധ്യാപകനാകാൻ അവസരം കിട്ടുന്നത്. അപ്പോൾ അധ്യാപക സംഘടനയിലേക്ക് പിന്നെ തിരിയാനുള്ളൊരു സാഹചര്യം ഉണ്ടായി. അത് ഉപജില്ലാതലത്തിലും ജില്ലാതലത്തിലും അതുപോലെ തന്നെ ഇപ്പോൾ സംസ്ഥാന അധ്യാപക സംഘടനയുടെ KTF എന്ന് പറയുന്ന അധ്യാപക സംഘടനയുടെ സംസ്ഥാന മാധ്യമ വിഭാഗത്തിന്റെ കൺവീനറായി തിരഞ്ഞെടുത്തു. അവസാനമായി ഇപ്പോൾ അതാണ്. ഏതായാലും ശരി, 19 സംഘടനകളുടെ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കാൻ അവസരം കിട്ടി എന്നുള്ളതും മറ്റൊരു സന്തോഷം തരുന്നൊരു വസ്തുതയാണ്.
അത് തന്നെ വലിയൊരു ഭാഗ്യം തന്നെയാണ് ഉഖൈൽ സാറേ. കാരണം ഇത്രയും ഒരു പ്രവർത്തനം ഓരോരുത്തർക്ക് വിശ്വാസം ഉള്ളത് കൊണ്ടാണല്ലോ അതിനകത്ത് വിളിക്കുന്നതും അതിനകത്ത് പ്രവർത്തിക്കാനായിട്ട് പോകുന്നതും. ആ വിശ്വാസം നിലനിർത്തുന്നത് തന്നെ വലിയൊരു കാര്യം തന്നെയാണ്. അതേപോലെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് പ്രശസ്തരായ വ്യക്തികൾ സാറിൻ്റെ ശിഷ്യഗണത്തിലുണ്ടല്ലോ.
അതെ അതെ അതെ.
ആരൊക്കെയാണത്?
അനേകം വിദ്യാർത്ഥികളുണ്ട്. ഇപ്പം പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പഠിപ്പിച്ച കുട്ടികളിൽ പലരും ഇപ്പം ജേർണലിസത്തിൽ ഒന്നാം റാങ്ക് വാങ്ങിയ കുട്ടി ഞാൻ പഠിപ്പിച്ചെടുത്തു, ആ ഒരു സന്തോഷം. അതുപോലെ തന്നെ ഫിലോസഫിയിൽ രണ്ടാം റാങ്ക് വാങ്ങിയ ഒരു പെൺകുട്ടി, അതുപോലെ ഡോക്ടറേറ്റ് വാങ്ങിയ പലരും ഇപ്പോൾ പിന്നെ നമുക്കറിയാം അൽ അസർ യൂണിവേഴ്സിറ്റി, ഈജിപ്തിലെ അൽ അസർ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന പലരും ഇപ്പോഴും ഞാൻ പഠിപ്പിച്ചു വിട്ട പലരും ഇപ്പോഴും വിദ്യാർത്ഥികളായി പഠിച്ച് പുറത്താണ്.
ഇപ്പം ഇന്നലെ ഒരു ന്യൂസ് ഞാൻ കണ്ടായിരുന്നു, മറ്റേ UAE എന്തോ റൈസിംഗ് സ്റ്റാർ അവാർഡ് കിട്ടിയത്, അതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഇങ്ങനെ കണ്ടായിരുന്നു.
അതെ അതെ
അപ്പോഴാണ് ഞാനിത് കൂടുതലും സാറിൻ്റെ കാര്യത്തിനെ കുറിച്ചൊന്ന് അന്വേഷിക്കാമെന്ന് വിചാരിച്ച് ഞാൻ ഇറങ്ങിയതിൻ്റെ പ്രധാന കാരണം അതാ. ഇന്നലെ വാട്സപ്പിലാണ്ട് ഒരു വീഡിയോ വന്നായിരുന്നു. അതെന്താ അത് സാറ് പഠിപ്പിച്ചായിരുന്നു?
അതെ അതെ അതെ, ഞാൻ പഠിപ്പിച്ച കുട്ടിയാണ്. അത് ഞാൻ പഠിപ്പിച്ച കുട്ടി എന്നതിനപ്പുറം ഞാൻ പഠിപ്പിക്കുന്ന സ്കൂളിൽ ആ കുട്ടിയെ കൊണ്ടുവരുന്നതിന് വേണ്ടി ആ കുട്ടിയുടെ പിതാവ് വലിയ താല്പര്യം പ്രകടിപ്പിച്ചു. ഞാനുണ്ട് എന്ന കാരണത്താൽ ആ സ്കൂൾ, അതായത് മൈലാപ്പൂർ AKMന്റെ സ്കൂളിൽ പിന്നെ ഞാൻ അവിടെ പഠിപ്പിക്കുന്നു എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്ത് കൊണ്ടുവരികയും ഞാൻ ധൈര്യം കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ആ കുട്ടി അവിടെ പഠിച്ചു. അവൻ അവിടെ പഠിച്ച സമയത്ത് തന്നെ ഫസ്റ്റ് ഇയർ തന്നെ ഒരു മിടുക്കനായ നിലയിൽ പ്രവർത്തിച്ചു. അധ്യാപകരിൽ നല്ലൊരു പിന്നെ പേരവൻ ഉണ്ടാക്കുകയും നല്ല വിദ്യാർത്ഥി എന്നുള്ള ആ ഒരു അവാർഡ് ആ സ്കൂളിൽ വെച്ച് തന്നെ അവൻ അവിടെ കൊടുത്തതിന് ശേഷം ദുബായിൽ പോയി. ആ ദുബായിലെ വിദ്യാഭ്യാസ സ്ഥാപനം അവിടെ പിന്നെ മിഡിൽ സസെക്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അവന് റൈസിംഗ് സ്റ്റാർ 2025 ആ അവാർഡ് നേടി. അത് വലിയൊരു ജനക്കൂട്ടത്തിന്റെ മുന്നിൽ വലിയ എന്തെന്നില്ലാത്തൊരു ആഹ്ലാദം എനിക്കത് കണ്ടപ്പോഴത്തേക്ക് തോന്നി. അത് അറിഞ്ഞ് ഞാൻ വിളിക്കുകയും അതിൻ്റെ വീഡിയോ നമുക്ക് മറ്റുള്ളവർ അറിഞ്ഞ് അതിൽ നിന്നൊരു പ്രചോദനം ഉണ്ടാകട്ടെ എന്ന ഒരു കാരണത്താൽ ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ചെയ്യുന്നത് മറ്റുള്ളവർക്കൊരു പ്രചോദനം ഉണ്ടാകും. ഇപ്പം ഉദാഹരണത്തിന് സംസ്ഥാന സ്കൂൾ കലോത്സവം, ഉപജില്ലാ സ്കൂൾ, ജില്ലാ കലോത്സവം, ഇതങ്ങനെ അനേകം കുട്ടികളെ വാർത്തെടുക്കാൻ എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട്. ഞാൻ സ്കൂളിൽ നിന്നും കുട്ടികൾ നല്ല നല്ല പെർഫോമൻസ് കൈകാര്യം ചെയ്യുക, അല്ലെങ്കിൽ നല്ലതുപോലെ നല്ല കലാപരമായ ഉന്നതിയിൽ നിൽക്കുന്നവരെ കണ്ടെത്തുകയും അവരെ സ്കൂളിൽ മത്സരിപ്പിച്ച് പിന്നീട് ഉപജില്ലയിൽ മത്സരിപ്പിച്ച് ജില്ലയിൽ മത്സരിപ്പിച്ച് സംസ്ഥാന തലത്തിൽ പല കുട്ടികളെയും സംസ്ഥാന തലത്തിൽ മത്സരിപ്പിച്ചിട്ടുണ്ട്. ഒന്നാം സ്ഥാനവും രണ്ടും മൂന്നും ഒക്കെ സ്ഥാനങ്ങൾ വാങ്ങി എന്നതിനപ്പുറം അവർക്ക് അവാർഡ്, അതുപോലെ തന്നെ ക്യാഷ് അവാർഡ്, ഇതൊക്കെ വാങ്ങിക്കൊടുക്കുന്നതിന് എനിക്ക്
അതുകൊണ്ട് ഇപ്പോൾ സ്കൂളിൽ നിന്ന് AKMHS അല്ലേ സാറ് വർക്ക് ചെയ്യുന്നത്?
അതെ അതെ, AKM, അതെ അതെ, AKM അല്ലേ. ഇപ്പം ഹൈസ്കൂളിലായിരുന്നു. ഈ വർഷം മുതൽ ഞാൻ ഹയർ സെക്കൻഡറി അധ്യാപകനാണ്.
എവിടെ? AKMHS അറബിക് adhyapakan.
AKM, അതെ അതെ, അറബിക് അറബിക് അറബിക്, അതെ.
AKMHSനല്ലേ ഇപ്പോൾ അവാർഡും കിട്ടിയായിരുന്നല്ലോ സാറിന് അധ്യാപകനുള്ളത്?
ആ യെസ് യെസ്, അതെ അതെ. പിന്നെ നല്ല അധ്യാപകൻ എന്നുള്ള ഒരു അവാർഡ് എനിക്ക് അവിടുത്തെ PTA-യും തന്നു. അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ളവരുടെ ഹൃദയത്തിൽ ഇടം പിടിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ അവാർഡ്. എന്നെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏത് പ്രദേശത്ത് ചെന്നാലും ശരി അറിയപ്പെടാൻ പിന്നെ പര്യാപ്തരായ കുട്ടികളുണ്ട് എന്ന കാരണം കൊണ്ട് എവിടെ ചെന്നാലും നമ്മൾ അംഗീകരിക്കുന്ന ഒരു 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 എന്തെന്നില്ലാത്തൊരു സന്തോഷം. ഇപ്പം നമ്മുടെ ജമാഅത്തിന്റെ തെരഞ്ഞെടുപ്പ് ഇവിടെ നടന്നു. ഞാനിപ്പോൾ കൊല്ലൂട ജമാഅത്തിന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്. സത്യത്തിൽ ഞാൻ ജമാഅത്തിലൊരു സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ഒരു ആഗ്രഹമില്ലാത്തൊരു ആളായിരുന്നു. പക്ഷേ ചില നിർബന്ധത്തിന് വഴങ്ങി, കാര്യം ഇങ്ങനെയുള്ളവർ ഇതിനകത്ത് വരണം എന്നുള്ള ചിലരുടെ താല്പര്യം മാനിച്ചുകൊണ്ട് ഞാൻ മത്സരിച്ചു. വേണ്ട പ്രവർത്തനമോ പ്രചോദനമോ ഒന്നും നടത്താതെ തന്നെ ഏറ്റവും കൂടുതൽ വോട്ട് വാങ്ങി ഏറ്റവും കൂടുതൽ വോട്ട് ലഭിക്കുക എന്ന് പറയുന്നത് ഞാൻ സമൂഹത്തോട്, സമൂഹം എന്ന് പറഞ്ഞാൽ എൻ്റെ കുട്ടികളോട്, ഞാൻ ഇവിടുത്തെ നമ്മുടെ ജമാഅത്തിന്റെ സ്കൂളിലെ അധ്യാപകനായിരുന്നു, അത് തന്നെ കേരളപുരം സ്കൂളിലെ അധ്യാപകനായിരുന്നു, തട്ടാമല സ്കൂൾ SMCയുടെ ചെയർമാനായിരുന്നു, അതുപോലെ TKM college university ഇവിടെയൊക്കെ PTA-യുടെയും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ഒക്കെ ഭാരവാഹിയാകാൻ ഇരിക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് ജനങ്ങളുടെ, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളുടെ ഇടയിൽ അവരുടെ ഹൃദയത്തിൽ സ്ഥാനം പിടിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ നേട്ടമായി കണ്ടതിന്റെ ഫലമായിട്ടാണ് ഇത്തരം ഉയർച്ചകളെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്.
തീർച്ചയായിട്ടും. മറ്റേ ആ പയ്യൻ്റെ പേര് പറഞ്ഞില്ല നമ്മൾ, അവാർഡ് കിട്ടിയ പയ്യൻ്റെ.
മുഹമ്മദ് എന്ന് പറയുന്നത് നമുക്കറിയപ്പെട്ട ഒരാളുണ്ട് നമ്മുടെ പ്രദേശത്ത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, അതണക്കിന് പാവങ്ങളെ സഹായിക്കുന്നതിലൊക്കെ മുൻപന്തിയിൽ നിൽക്കുന്ന ദമാം അബ്ദുൽ വാഹിദ് സാഹിബ് എന്ന് പറയുന്നത്, ദമാം വാഹിദ് സാഹിബിന്റെ മകനാണ് മുഹമ്മദ് എന്ന് പറയുന്ന ഈ കുട്ടി.
ആ ആ ആ ആ ഓ അത് ശരി. ആ
ഈ കുട്ടി മുഹമ്മദ് എന്ന കുട്ടി എന്നതിനപ്പുറം ഹാഫിദ് കൂടിയാണ്. അതായത് വിശുദ്ധ ഖുർആൻ മനഃപ്പാഠമാക്കി എന്നുള്ളത്.
ഓ അത് ശരി, മാഷാ അല്ലാ. ആ ഹാ ഹാ
അതിലുപരി കുറേ ദീനി കാര്യങ്ങളിലൂടെ എനിക്ക് ഞാൻ പഠിപ്പിക്കുന്ന സമയത്ത്, സ്പെഷ്യലായി പഠിപ്പിക്കുന്ന സമയത്ത് എനിക്ക് കുറേ ദീനി കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാനും അതുപോലെ തന്നെ അവനിൽ കൂടുതൽ പിന്നെ എന്താണ് പ്രചോദനം കൊടുക്കാൻ, അതാണ് ഏറ്റവും വലിയ വിഷയം. കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പലതും നേടാൻ കഴിയും. ഈ സമൂഹത്തിന് മുമ്പിൽ പ്രവർത്തിച്ചാൽ സമൂഹം നമ്മളെ അംഗീകരിക്കും. അതിനപ്പുറം ഇനി സമൂഹം അംഗീകരിച്ചാലും ശരി അംഗീകരിച്ചില്ലെങ്കിലും ശരി, നമ്മൾ സമൂഹത്തിന് എന്തെങ്കിലും ചെയ്താൽ ഇതിന്റെ പ്രതിഫലം അല്ലെങ്കിൽ ഇതിന്റെ പ്രതിഫലനം നാളെ ഉണ്ടാകും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. നമ്മൾ അങ്ങോട്ട് പിന്നെ വിത്ത് വിതയ്ക്കുമ്പോഴേക്ക് കുറേ നാൾ കഴിയുമായിരിക്കും അത് കൊയ്യാൻ. പക്ഷേ ഇനി ഒരുപക്ഷെ നമുക്ക് കൊയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ ശരി, മെഴുകുതിരി ഒരു ഉദാഹരണം നമുക്ക് പിന്നെ അല്ലെങ്കിൽ മെഴുകുതിരിയെ നമ്മളൊന്ന് ഉപമിച്ചാൽ മെഴുകുതിരി പറയാറുണ്ട്, ഞാനൊരു പാവം മെഴുകുതിരി, ഉരുകി മരിക്കാനാണ് വിധി, ഉരുകി മരിക്കും നേരത്തും മനസ്സിൽ തോന്നും സന്തോഷം, വെട്ടം കാട്ടാനായല്ലോ വെറുതെ മരിച്ചില്ലല്ലോ ഞാൻ എന്നുള്ള ആ മെഴുകുതിരിയുടെ ആ ഒരു ചിന്താഗതിയാണ് ഒരുപക്ഷെ നമ്മുടെ എല്ലാ തലങ്ങളിലും കൊണ്ടെത്തിക്കുന്നത്. കാര്യം ഏതെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ അന്നേരം അതിൻ്റെ ഒരു നേട്ടം ഉണ്ടാവില്ല, മറിച്ച് നാളെ ഒരു കാലത്ത് ഇനി ഒരുപക്ഷെ നമുക്കല്ല അതിൻ്റെ നേട്ടം, നമ്മുടെ പിൻതലമുറ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, നമ്മൾ പഠിപ്പിച്ചെടുക്കുന്നവർ, അവർക്ക് ആ നേട്ടമുണ്ടാകുമ്പോഴുണ്ടാകുന്ന എന്തെന്നില്ലാത്ത ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്, എന്തെന്നില്ലാത്തൊരു വൈകാരികതയാണ്.
തീർച്ചയായിട്ടും അത് സാറ് പറഞ്ഞത് വളരെയധികം, കാരണം അത് അനുഭവിക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. കാരണം ഞാനും ഒരു ചെറിയൊരു സ്ഥാപനം നടത്തുന്ന സ്കോളാർ സ്റ്റഡി സെന്റർ എന്ന് പറഞ്ഞ, അതെ, സ്കോളാർ സ്റ്റഡി സെന്റർ ട്യൂഷൻ സെന്ററിൻ്റെ പ്രിൻസിപ്പളാണ്.
പ്രിൻസിപ്പൽ ആണ് ഞാൻ നല്ല
അത് എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ ഇതേപോലെ സാർ ഈ പറഞ്ഞ രീതിയിലുള്ള ആത്മാർത്ഥതയോടുകൂടി പഠിപ്പിച്ച് അവരൊരു നല്ല നിലയിൽ എത്തിക്കണമെന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. സാറ് പറഞ്ഞത് വളരെയധികം അർത്ഥവത്തായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം നമുക്കൊരു സന്തോഷം, നമ്മൾ പഠിപ്പിക്കുന്ന കുഞ്ഞുങ്ങൾ നല്ലൊരു നിലയിലെത്തുമ്പോൾ, അവർ നല്ലൊരു വിജയം ഉണ്ടാക്കുമ്പോൾ നമുക്ക് അറിയാതെ തന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരും. അതാണ് വേണ്ടത്, അതാണ് ഒരു യഥാർത്ഥ അധ്യാപകന് വേണ്ടത്. തീർച്ചയായിട്ടും അത് ഉഖൈൽ സാറിന് ഉണ്ട്. ആ സംസാരം കേൾക്കുമ്പോൾ തന്നെ നമുക്കറിയാം. ഞാൻ ഇതെടുക്കാനുള്ള പ്രധാന കാരണം തന്നെ അതാണ്. നമ്മുടെ രക്ഷകർത്താക്കളും മക്കളും ഇന്നത്തെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളെ മനസ്സിലാക്കണം. അവരൊക്കെ മറ്റുള്ള ലഹരികൾക്ക് പിന്നാലെ വല്ലതും പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ളൊരു സ്ഥാനത്ത് എത്തുവാനോ വിശ്വസിച്ച് ഓരോ കാര്യങ്ങളും പദവികളും ഏൽപ്പിക്കാനോ ആരും തയ്യാറാവത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും മക്കളെ, ഈ കാണുന്നവരെല്ലാവരും ഇത് നമുക്കൊരു പ്രചോദനമായി തന്നെ ഈ മാറണം ഈ വീഡിയോ. കാരണം ഇത്രയുള്ള പദവികൾ നമുക്ക് വഹിക്കാനായിട്ട് സാധിക്കുമെന്നും ഇത്രയൊക്കെ സമൂഹത്തിൽ നല്ലൊരു രീതിയിൽ നമുക്ക് മുമ്പിലോട്ട് പോകാൻ സാധിക്കുമെന്നും ഈ ഉഖൈൽ സാറിനെ പോലുള്ളവരെ കണ്ട് മനസ്സിലാക്കുക. മാത്രമല്ല, സാറിനെ പറ്റി ഈ കലാരംഗത്ത് കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെടുന്ന ഒരു അധ്യാപകനും കൂടിയാണ്. ഈ മേഖലകളിൽ നിൽക്കുമ്പോൾ തന്നെ ഒരു അധ്യാപകനാണ്. അധ്യാപകൻ എന്നൊക്കെ പറയുമ്പോൾ അല്പം സ്ട്രിക്റ്റും കാര്യങ്ങളും, പക്ഷെ സാറിനെ പറ്റി കുട്ടികൾക്ക് ഭയങ്കര മതിപ്പാണ്, ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഒരുപാട് കുട്ടികളെ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞിട്ടുണ്ട്. അത്രത്തോളം കുട്ടികളുമായിട്ട് അടുക്കാനുള്ള ഒരു സാഹചര്യം ഈ ഈ മത്സരത്തിൽ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടാണോ?
അത് ശരിയാണ് സംഭവം, അത് കറക്റ്റാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ പിതാവും എൻ്റെ മാതാവും ഞാൻ സ്കൂൾ തലത്തിൽ അത് കണക്കിന് മദ്രസ തലത്തിൽ ഏതെങ്കിലും ഒരു വിഷയത്തിന് ജയിച്ച് വീട്ടിൽ വരുമ്പോൾ തരുന്ന ആ പ്രോത്സാഹനം എന്നെ പല മത്സരങ്ങളിലേക്കും കൊണ്ടെത്തിച്ചു. സ്കൂൾ തലങ്ങളിലെ മത്സരം, മദ്രസ തലങ്ങളിലെ മത്സരം, സംസ്ഥാന കലോത്സവത്തിൽ, സംസ്ഥാന അറബി അധ്യാപകരുടെ കലോത്സവത്തിൽ എനിക്ക് എ ഗ്രേഡ് നേടാൻ കഴിഞ്ഞു അധ്യാപകരുടെ മത്സരത്തിൽ. അതുപോലെ തന്നെ ഞാൻ കോളേജിൽ പഠിക്കേണ്ട സമയത്ത് ഖുർആൻ പാരായണ മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ എനിക്ക് ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞു. കോളേജ് തലങ്ങളുടെ മത്സരത്തിൽ സംസ്ഥാന തലത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ കഴിഞ്ഞു. ഇതൊക്കെ എനിക്ക് പ്രചോദനമായതിനു ശേഷം ഞാൻ എൻ്റെ കുട്ടികളിലേക്ക് തിരിയുകയും ആ കുട്ടികൾ സ്കൂൾ തലങ്ങളിലും അതുപോലെ തന്നെ ഉപജില്ലാ തലങ്ങളിലും ജില്ലാ തലങ്ങളിലും സംസ്ഥാന തലങ്ങളിലും അവരെ മത്സരിപ്പിക്കാൻ, അതെന്തെന്ന് പറഞ്ഞാൽ ഒരു വലിയ ഒരു ഡെഡിക്കേഷൻ അതിൻ്റെ പിന്നിൽ ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഒരു കുട്ടിയെ കണ്ടിട്ട് നേരെ സംസ്ഥാന തലത്തിൽ മത്സരിപ്പിക്കാൻ കൊണ്ടുപോകാൻ പറ്റൂല. മറിച്ച് എന്തൊക്കെ പ്രതിസന്ധികൾക്ക് ശേഷമാണ് ഒരു കുട്ടി സ്റ്റേജിൽ കയറുന്നതെന്ന് അറിയാവുന്നവർക്കറിയാം. അത് ഉപജില്ല ആയാലും ജില്ല ആയാലും സംസ്ഥാനമായാലും നിസ്സാരമല്ല സംസ്ഥാന തലത്തിലൊരു കുട്ടി മത്സരിക്കുക എന്ന് പറയുന്നത്. അങ്ങനെ അനേകം കുട്ടികളെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞ ഞാൻ സർവീസിൽ കയറി ആ വർഷം മുതൽ തന്നെ സംസ്ഥാന തലത്തിൽ അനേകം കുട്ടികളെ മത്സരിപ്പിക്കാൻ ഇന്നും കഴിഞ്ഞു. ഈ അടുത്ത സമയത്തും ഇപ്പൊ കഴിഞ്ഞ ഉപജില്ലാ മത്സരത്തിലും ജില്ലാ മത്സരത്തിലും സംസ്ഥാന മത്സരത്തിലും ഉപജില്ലയിലെ ചാമ്പ്യന്മാരാണ് ഞങ്ങളുടെ AKM higher secondary സ്കൂളിലെ ഹൈസ്കൂൾ വിഭാഗം ഉപജില്ലയിലെ ചാമ്പ്യന്മാരാണ്. ജില്ലാ തലത്തിൽ 1, 2 പ്രാവശ്യം നമ്മൾ ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. അതുപോലെ സംസ്ഥാന തലത്തിൽ ഈ കഴിഞ്ഞ സംസ്ഥാന കലോത്സവത്തിൽ മാപ്പിളപ്പാട്ടിൽ മുഹമ്മദ് ആസിഫ് എന്ന് പറയുന്ന പയ്യൻ ഇപ്പോൾ 9ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, അവൻ അടുത്ത വർഷം 10ാം ക്ലാസ്സിന്. ആ പയ്യനെ സംസ്ഥാന തലത്തിൽ ഞാൻ മത്സരിപ്പിച്ചു. പത്രങ്ങളിലും അതുപോലെ തന്നെ മീഡിയകളിലും ഒക്കെ നല്ല കവർ ചെയ്തു. ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറഞ്ഞാൽ കുട്ടികളെ പത്രങ്ങളും മീഡിയകളും ഒക്കെ ഇങ്ങനെ പ്രശംസിക്കുമ്പോൾ അവരെ പലരും പ്രോത്സാഹിപ്പിക്കുകയും അവരെ സാമ്പത്തികമായി സഹായിക്കുകയും അവരെ ദത്തെടുക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു കുടുംബം രക്ഷപ്പെടുകയാണ് എന്നതിനപ്പുറം അത് കണ്ടുകൊണ്ട് അനേകം കുട്ടികൾ ഈ ഫീൽഡിലേക്ക് വരികയും അവർക്ക് വിവിധ വേദികൾ കിട്ടുകയും അവർക്ക് സാമ്പത്തിക സഹായങ്ങൾ കിട്ടുകയും പലരും അവരെ ദത്തെടുത്ത് എഞ്ചിനീയർമാരും ഡോക്ടർമാരും ഒക്കെ ആക്കാൻ കഴിയുക എന്ന് പറയുന്നത് നമുക്ക് സൃഷ്ടാവ് തന്ന കഴിവിൻ്റെ ആ കഴിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഴിയുന്നതിലുള്ള ഒരു സന്തോഷമാണ്. അത് എല്ലാവർക്കും ലഭിക്കണമെന്നില്ല, ലഭിച്ച നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു, അൽഹംദുലില്ലാ. ഇനിയും ഇത് തുടരണം എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
അത് പറഞ്ഞത് കറക്റ്റാണ്. കാരണം പണ്ട് ഞാൻ ദർസി പഠിക്കുമ്പോൾ എനിക്ക് മാർക്കിടാൻ ജഡ്ജായിട്ട് വന്നിരിക്കുന്നതും ഉക്കൈലിക്കായും ഉക്കൈലിക്കാടെ ചേട്ടനുണ്ട് തുഫൈലിക്ക, രണ്ടുപേരും കൂടിയാണ് ഞങ്ങൾ മത്സരിക്കുമ്പോൾ ഞങ്ങൾക്ക് അതേപോലെ തന്നെ പ്രൈസ് തരാനും ഒക്കെ ഒരുപാട് സഹായിച്ചിട്ടുള്ളൊരു വ്യക്തിയും കൂടിയാണ്.
തുഫൈൽ.
അത് ഞാനിപ്പോൾ ഈ സമയത്ത് ഓർക്കുകയാണ്.
ആ നല്ല ശരിയാ ശരി, കറക്റ്റാണ്, ഓർക്കാണ്, കറക്റ്റാണ്.
അത് മറന്നുപോയൊരു കാര്യമാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ഓർക്കുക. അത് മാളികവില്ല തെക്കാവിലാണ് ഞങ്ങൾ പഠിക്കുന്നത്, പള്ളുമുക്കിൽ.
ആണ് ആണ്.
അപ്പോൾ അവിടെ ജഡ്ജായിട്ട് വാപ്പ അവിടുത്തെ സെക്രട്ടറി ആയിരുന്നു.
വാപ്പ അന്ന് സെക്രട്ടറി ആയിരുന്നല്ലോ അവനെ. അതെ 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 തന്നെ തന്നെ ആ തന്നെ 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 തന്നെ.
അപ്പോൾ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ആ സമയത്തും അതുവഴി നമുക്കൊരു ഓർമ്മയുണ്ട്. അന്ന് മുതലേ ഉള്ളൊരു ബന്ധമാണ് അത്. അൽഹംദുലില്ലാ, അതിപ്പോൾ ഓർക്കാനൊക്കെ പറ്റും.
ആ മദ്രസ പറഞ്ഞ എൻ്റെ മക്കൾ ഇപ്പം മദ്രസ തലങ്ങളിലും അതണക്ക് സ്കൂൾ തലങ്ങളിലും ഒക്കെ നമ്മുടെ മക്കള് സ്വന്തം മക്കളെ ചിലപ്പം കലോത്സവത്തിന് നമ്മൾ മത്സരിപ്പിക്കാൻ കൂടുതൽ ശ്രദ്ധിക്കുന്നതിനേക്കാൾ മറ്റു മക്കളെ ശ്രദ്ധിക്കുന്നതിന്റെ ഫലമായിട്ട് അള്ളാഹു ചെയ്തൊരു അനുഗ്രഹം എന്ന് പറയുന്നത് നമ്മുടെ മക്കളെ നോക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും മറ്റധ്യാപകരുണ്ട് എന്നുള്ളൊരു സന്തോഷം. ഇപ്പം ഇത് പറഞ്ഞു വന്നപ്പോഴാണ് എനിക്ക് തോന്നിയത് ഈ മദ്രസ തലങ്ങളിൽ അൻഷാദൊക്കെ അന്ന് നല്ല പെർഫോം ചെയ്ത് ഇപ്പം ഞാൻ ഓർക്കുക, ശരിയാ ഞാനന്ന് ജഡ്ജായിരുന്നു. അത് വളരെ അതിന്റെ ഫലമുണ്ടല്ലോ ഇപ്പം സമൂഹത്തിന്റെ മുമ്പിൽ നിങ്ങൾക്ക് നല്ല സ്ഥാനമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ട്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
അതുപോലെ ഒരു സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പളാന്നുള്ള അറിയാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ വാപ്പയും ദീനി കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കാറുണ്ടല്ലോ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അൽഹംദുലില്ലാ, വലിയ സന്തോഷം.
അൽഹംദുലില്ലാ, അത് വലിയ. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയും ഇതേപോലുള്ള ഒരു ഇനി റിട്ടയർ ആവാൻ എത്ര നാളുണ്ട്?
ഇനി 2 വർഷം കൂടെ ഇൻഷാ അല്ലാ.
2 വർഷവും കൂടി ഒരു കുട്ടികളെ പഠിപ്പിക്കാനും ആ കുട്ടികൾക്ക് വരുന്ന കുട്ടികൾക്കും ഭാഗ്യം ഉണ്ടാവട്ടെ, നല്ലൊരു അധ്യാപകനെ അവർക്ക് കിട്ടുമായിരിക്കും. തീർച്ചയായിട്ടും നല്ല പ്രവർത്തനങ്ങളുമായിട്ട് ഇനിയും സമൂഹത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു.
ഇൻഷാ അല്ലാ.
അതിനുള്ള ആരോഗ്യവും ആയുസ്സും അള്ളാഹു നൽകട്ടെ.
ആമീൻ.
ഇനിയും സമൂഹത്തിന് മാറ്റങ്ങൾ ഉണ്ടാകട്ടെ. ഇനിയും ഒരുപാട് പ്രതിഭകളെ സമൂഹത്തിന് വേണ്ടി സംഭാവനകൾ നൽകാൻ സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുകയാണ്. എന്തായാലും നമ്മളെ ആൾക്കാരോട് ഇത്രയും സഹകരിച്ചതിലും വളരെയധികം നന്ദിയുണ്ട് ഈ സമയം നമുക്ക് കണ്ടെത്തി തന്നതിന്.
Okay, thank you, thank അതെ അതെ അതെ. ഓക്കെ.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഇതേപോലുള്ള വ്യക്തികളെ ഇനി നമ്മൾ കൂടുതലും ഇതേ വീഡിയോയിൽ നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ അത് സാധിക്കുകയുള്ളൂ. തീർച്ചയായിട്ടും നിങ്ങൾ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരേക്കും ബൈ.